കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ചിക്കുമോൻ. അപ്പോൾ ഇവൻ്റെ ആദ്യം മുതൽ ഞാൻ പറയുവാണെങ്കിൽ, ഇവിടെ ഫോണൊക്കെ അടിക്കല്ലേ. അപ്പോൾ ഇവനെ ഞങ്ങൾ കൊല്ലത്ത് ഒരു ഡോഗ് ഷെൽട്ടർ ഷോറൂം അല്ല, ഡോഗ് ഷെൽട്ടറിൽ നിന്ന് കൊണ്ടുവന്നവനെ വന്നപ്പം 10-30 ദിവസം പ്രായമുള്ളായിരുന്നു അവന്. അപ്പോൾ ഇവന് അങ്ങനെ കൊണ്ടുവരുന്ന വഴിക്ക് ഭയങ്കര മഴയായിരുന്നു. ഞാനും ചിക്കുവും മൊത്തം നനഞ്ഞ് കുളിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവനാണെങ്കിൽ 2-3 ദിവസത്തേക്ക് ഒന്നും കഴിച്ചില്ല. ഞാൻ ഓർത്തു ഇവൻ ചത്തു പോകുന്നു. അങ്ങനെ ഇവനെ കൊട്ടാരക്കര ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി. അങ്ങനെ ഡോക്ടർ അവിടെ അവന് എന്തോ ഇഞ്ചക്ഷനൊക്കെ എടുത്തു, സെറ്റായി. ഇതാ ഇപ്പം അവന് ഏകദേശം ഒരു 10 മാസം, കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു. ഒരു എത്ര, August, September, October, November, December, January, February, March, April, May, June, 10 മാസമായി ഇപ്പം ചിക്കു. അപ്പം ചിക്കുവിൻ്റെ ചാനലാണ്, അവൻ്റെ വീഡിയോ തന്നെയാണ് നമ്മൾ ഇട്ടേക്കുന്നത് ആദ്യം മുതൽ. ഇന്ന് അവന് വയ്യായിരുന്നു. അപ്പോൾ ഇന്ന് അവന് വയറിനെന്തോ സുഖമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അവന് ഞങ്ങൾ ചിക്കൻ കൊടുത്തു. നേരത്തെയൊക്കെ ചിക്കൻ എന്ന് പറഞ്ഞാൽ, ചിക്കൻ കൊടുത്തതെന്ന് പറഞ്ഞാൽ നേരത്തെയൊക്കെ ഞങ്ങളിപ്പോൾ ചിക്കൻ നന്നായിട്ട് പുഴുങ്ങിയൊക്കെ കൊടുത്തോണ്ടിരുന്നത്. അവനിപ്പം പിന്നെ മടിയായി അങ്ങനെ കഴിക്കാൻ. അമ്മ വന്നിട്ടുണ്ടേ. അമ്മ എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞ. അമ്മേ അമ്മേ അമ്മ എല്ലാവരും ഹായ് പറഞ്ഞേ.
താഴെ
വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ചിക്കുവിൻ്റെ വീഡിയോ, ചിക്കുവിൻ്റെ ചാനലിൽ വീഡിയോ ലൈവ് പോവോ, ലൈവ്.
ചുക്കുമല്ലേ നോക്കി നിൽക്കുന്നത്.
ആ ചിക്കു നോക്കി നിൽക്കുക. അപ്പം ചിക്കുവിന് എന്നാ പറയുന്നേ, ഞാനൊരു കാര്യം കാണിച്ചു തരാം. ചിക്കുവിനോട് വണ്ടിയെ കയറി ഇരിക്കാൻ പറഞ്ഞാൽ ഇപ്പം ഇന്ന് അവന് വയ്യോന്നറിയാം. ആ വണ്ടി എന്ന് പറഞ്ഞപ്പോഴും കയറിയിരുന്നു. വയ്യ എന്ന് പറഞ്ഞാൽ അവന് വേണ്ടായിരുന്നു ഫുഡ്. ഇന്നലെ മുതൽ അവൻ വലിയ കാര്യമായിട്ടൊന്നും കഴിക്കുന്നില്ല. ഞങ്ങളേ അവന് പൊറോട്ട കൊടുത്തു. അപ്പോൾ പൊറോട്ട കൊടുത്തത് ഇന്നലെ രാവിലെ. അത് പിന്നെ അവന് വൈകുന്നേരം, ഇന്നലെ വൈകിട്ടൊന്നും അവൻ കഴിച്ചില്ല. ഇന്ന് രാവിലെ അവൻ ചോറ് കൊടുത്തു. ഞാൻ ചോറിൻ്റെ പാത്രം അവിടെ പോയി ചോറെടുത്ത് ഞാൻ ആ ഗേറ്റിൻ്റെ കാക്കയുണ്ടേ, അപ്പോൾ കാക്കയ്ക്കും കൊടുക്കും. അവിടെ ഗേറ്റിൻ്റെ ആ മുകളിൽ വെച്ചേക്കും, അപ്പോൾ കാക്ക തിന്നോളും. ചിക്കു ഇനി അപ്പോൾ ചിക്കുവിന് ഇപ്പോൾ കൊടുക്കുന്ന ഫുഡെന്ന് പറഞ്ഞാൽ നമുക്ക് 50 രൂപ എടുത്താൽ ഇഷ്ടം പോലെ ഇത് കിട്ടും. ഇപ്പോൾ രാവിലെ കൊടുത്ത അവന് വേണ്ടായിരുന്നു. അപ്പോൾ മൂടി വെച്ച് രണ്ടെണ്ണം അതിൻ്റെ തിട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം അവൻ അത് കഴിച്ചു. അതാണ് അവൻ്റെ ഇപ്പോഴത്തെ ഫുഡ്. ചിക്കു വേണോ? അവൻ കഴിച്ചോളൂ. ഇപ്പോൾ അവന് വയറ് ഇതൊന്നും കഴിക്കുമ്പോൾ ഒരു പ്രശ്നമില്ല കേട്ടോ. നമ്മൾ പലതവണ ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ്, അപ്പോൾ പ്രശ്നമൊന്നുമില്ല. അവനതുകൊണ്ട് പോയി. അവനൊന്ന് മണത്ത് നോക്കുന്നുണ്ട്. അവൻ കഴിച്ചാൽ മതിയായിരുന്നു. ഇല്ല, അവനോട് ഇട്ടു. അവന് വേണ്ട.
അപ്പം കുറച്ച് ദിവസം, ഒന്ന് മൂന്നാല് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. പിന്നെ അവന് പുതിയ ബെൽറ്റ് മേടിച്ച കാര്യം നിങ്ങളുടെ അടുത്ത് ഇതിനു മുമ്പ് പറഞ്ഞായിരുന്നു. പുതിയ ബെൽറ്റ് അവന് വാങ്ങിച്ചിട്ടുണ്ട്. എടാ ചിക്കു ഇങ്ങ് വന്നേ, ചിക്കു കം. അപ്പോൾ ഈ ബെൽറ്റ് ഇങ്ങനെ ഈ ടൈപ്പ് ബെൽറ്റാണ് നമ്മൾ കണ്ടോ, ഇതിന്റെ ഇവിടെ ഒരു ലോക്കുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രഷർ, ചിക്കു അനങ്ങാന്നേ, ഇതിന്റെ പ്രഷർ വരുന്നത് ഇവിടാണ്, ഇവിടെ ഇതേല. അപ്പോൾ ഇതേ വലിക്കുമ്പം അവൻ കുരച്ചുകൊണ്ട് ചാടിക്കഴിഞ്ഞാലും ഇവിടെ അങ്ങ് ഇത് ഇങ്ങനെ അങ്ങ് നല്ല കട്ടിയാവും. പിന്നെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇതുകൊണ്ടൊരു ബെൽറ്റാണ്, 180 രൂപ ആയി ഈ ബെൽറ്റിന്. പിന്നെ വേറൊരു കാര്യം ഞങ്ങൾ കണ്ടെത്തിയൊരു കാര്യമാണ്, ചിക്കു ഇവിടെ വന്നേ, ഞങ്ങൾ കണ്ടെത്തിയൊരു കാര്യമാണ്, എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, സ്പോട്ട് ഓൺ ഇടാൻ പറഞ്ഞായിരുന്നേ. അപ്പം സ്പോട്ട് ഓൺ എന്തെന്താന്ന് മനസ്സിലായല്ലോ. അതായത് നമ്മൾ ഇവന്റെ സ്കിന്നിലിടുന്ന ഒരു ഓയിൽ പോലത്തെ സാധനമാണ്. അപ്പോൾ സ്പോട്ട് ഓൺ ഇട്ട് കഴിഞ്ഞാൽ എന്തുവാടാ ഓ സ്പോട്ട് ഓൺ ഇട്ട് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് നമ്മൾ ഈ പിന്നെ പെറ്റ്സിന് ഇത് ഫ്രീ ആയിരിക്കും എന്ന് പറഞ്ഞത്. ഫ്ലീ, ടിക്സ് ഇതൊക്കെ, പേന ഇതെല്ലാം പോകുന്നതാണ് പറഞ്ഞത്. അപ്പോൾ പേനൊക്കെ പോവായിരുന്നേ. അപ്പം ഞങ്ങൾ ഇപ്പോൾ ഇട്ടിട്ടൊരു മാസം ആകുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും സ്പോട്ട് ഓണിൽ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനുള്ളൂ ഒരു ദിവസം നോക്കിക്കഴിഞ്ഞപ്പം കാലിന്റെ ഈ വെള്ളയില്ലേ, കാണിച്ചു തരാം. എടാ അനങ്ങരുത് അനങ്ങരുത് അനങ്ങരുത്. ഈ വെള്ളയുടെ താഴെ കണ്ടോ, ഈ വെള്ളയല്ല, സോറി ബ്ലാക്ക്, ഇതിന്റെ താഴെ ഇഷ്ടം പോലെ പേനായിരുന്നു. നല്ല ഉണ്ട ഉണ്ട ഉണ്ടയായിട്ട് പേനിരിക്കുമായിരുന്നു. പിന്നെ അതിനെല്ലാം പറിച്ചു കളഞ്ഞു. അങ്ങനെ അത് പറിച്ചു കളഞ്ഞപ്പോഴത്തേനും അത് സ്റ്റോപ്പായി. അപ്പം നിങ്ങളുടെ വീട്ടിലും പെറ്റ്സ്, അത് ചിലപ്പോൾ നാടനാകാം അല്ലാത്തയാകാം, അവനത് എടുത്തിട്ടോ അല്ലാത്തതാകാം. അപ്പം അങ്ങനെ ഒരു ഡോഗ്സിന്റെ ആ ഒരു ഭാഗത്ത് ഇത് നോക്കുക. അത് തീർച്ചയായിട്ടും ബാക്കി പോകുന്നുണ്ട്, ശരിയാ. പിന്നെ ചെവിക്കകത്ത് ഉള്ളതിനെ കളഞ്ഞ എങ്ങനെ എന്താണെന്ന് അറിയാവോ? ചെവിക്കകത്ത് ഉള്ളതിനെ കളഞ്ഞത് ഇവന്റെ തന്നെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ അവർ വാക്സൊക്കെ കളയുമല്ലോ, അപ്പോൾ ആ രീതിയിൽ എന്തോ കോവയ്ക്ക പറിക്കുവാണേ, ഇഷ്ടം പോലെ കോവലുണ്ട്. അപ്പം അത് ഞാൻ പറയാം. അപ്പം അവിടെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയിട്ട് ഇവന്റെ ചെവിക്കകത്ത് ചെവിയൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ആ സെയിം ടൈമിൽ തന്നെ ചിക്കു വന്നേ വന്നേ ബാ അവിടെ. അവന്റെ ഈ ഇതില്ലേ നഖം വെട്ടി, നഖവും വെട്ടി. ഇല്ല നമ്മുടെ മേത്ത് ചാടി കയറുമ്പോഴേ പോറലുണ്ട്. അവന്റെ കാലൊന്ന് മുറിഞ്ഞായിരുന്നു എന്റെ. അപ്പം ഞാനാദ്യം ഒന്ന് പേടിച്ചു. പക്ഷേ ഞാനെന്തായാലും ഇഞ്ചക്ഷൻ എടുക്കാൻ പോയില്ല. ഞാൻ ഓൾറെഡി റാബീസിൻ്റെ 4 വാക്സിൻ എടുത്തിട്ടുണ്ട്, അല്ല 2 വാക്സിൻ എടുത്തിട്ടുണ്ട് റാബീസിൻ്റെ. പിന്നെ അത് കൂടാണ്ട് ഈ പാർവോ അങ്ങനെ ഒരു 5 അസുഖങ്ങൾക്കുള്ള ഒരു ഡോസും പിന്നെ അത് കഴിഞ്ഞൊരു ബൂസ്റ്റർ ഡോസും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചിലർ പറയുന്നു റാബീസിൻ്റെ വാക്സിൻ ഒരു ഇത് ഇങ്ങോട്ട് പോകാൻ നോക്കാം. റാബീസിൻ്റെ വാക്സിൻ 6 മാസത്തേക്കൊക്കെ ഉള്ളെന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ ചോദിച്ചില്ല, അറിയാവുന്നവരോടൊന്ന് കമൻറ്റ് ചെയ്യണേ, ഇത് 6 മാസമാണോ റാബീസിൻ്റെ വാക്സിൻ അതോ വർഷത്തിലൊന്നാണോ എടുക്കേണ്ടതെന്നുള്ളത്. അതുകൊണ്ട് പോവാണല്ലോ. സമയം സൗകര്യം പോലെ കഴിക്കാനാന്ന് തോന്നുന്നു. ചിക്കു, ഞങ്ങൾ കാണുന്നവരൊന്ന് ലൈക്ക്, ഇപ്പം 21 പേര് കാണുന്നുണ്ടെന്ന് ഞാൻ കണ്ടു. ഒരു ലൈക്ക് ചെയ്യണേ. നമ്മളൊരു ലൈക്ക്, ഒരു ലൈക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. പറ്റുവാണെങ്കിൽ ലൈക്ക് ഒന്ന് ചെയ്യണം. അവൻ എന്നെ പറ്റിച്ച് പോകാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ചിക്കു, ചിക്കു എന്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? ഇത് വേണോ? താ ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ. ആ ആ പിടിച്ചോ. ആ വാ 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 വാ. സാധാരണ നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പൊതുവേ പട്ടികളുടെ സ്വഭാവം അറിയാമല്ലോ, കടിക്കുമായിരിക്കുന്ന. എല്ലാവരും പറഞ്ഞു എന്നോട് കടിക്കുമെന്ന്. പക്ഷേ ഇവൻ്റെ ഒരു വീഡിയോ ഉണ്ടേ. ഇവന് സാധാരണ നമ്മൾ ഇപ്പം തരാം കൊണ്ടോട്ടെ, ചോട്ടൂസ് വ്ലോഗിൽ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ആ അപ്പച്ചൻ പറഞ്ഞ ഒരു നമ്മൾ എന്താ പറയുന്നത്, ഇതിട്ടിട്ട് ഈ ചിക്കൻ കൊടുത്തു കഴിഞ്ഞാൽ മാത്രം ഡോഗ്സ് എടുത്തോണ്ട് കൊണ്ടു തരത്തില്ല, അത് അപ്പം തന്നെ തിന്നും, നമുക്കത് പിടിക്കാൻ പറ്റത്തില്ല, അത് കടിക്കുകയും ചെയ്യും ചിലപ്പോൾ. എന്തായാലും ചിക്കുമോൻ അങ്ങനത്തെ പ്രശ്നം ഇല്ലാന്ന് തോന്നുന്നു, ഇതുവരെ കടിച്ചിട്ടില്ല. ഇല്ലേ ചിക്കുമോനെ? അല്ലേ? ഞാൻ എടുത്തോട്ടെ അത് ആ ചിക്കൻ, അതോ കാക്കി കൊടുക്കണോ? ഞാൻ എടുത്തോട്ടെ? ഞാൻ എടുക്കുവാ കേട്ടോ. കണ്ടോ, ഞാൻ എടുത്തു. വാ ചിക്കു മോനെ, നിനക്ക് നിനക്ക് തരാം തരാം തരാം. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. Sit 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 sit, good, sit sit. അയ്യോ അനുസരിക്കുന്നില്ലല്ലോ. Sit sit, good boy, very good. എന്നാ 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 മോനെ, എന്നാ എന്നാടാ മോൻ കഴിച്ചോ, വേണ്ടേ? Good boy. ഇതെങ്ങോട്ടാ പോകുന്നത്? കഴിക്കുക, അതുകൊണ്ട് നടക്കാതെ. ഇതുപോലെ വിശപ്പായില്ലെന്ന് തോന്നുന്നു ചിക്കുമോനെ.
പിന്നെ ഉണ്ടോ കോവൽ? ഇപ്പോൾ കോവൽ എല്ലാവരും വീട്ടിലുണ്ട്. ഞാനിത്രേ പറയുന്നുള്ളൂ. നമ്മളെല്ലാ ദിവസവും ജോലിക്ക് പോകുന്ന ആളാണ്. വീട്ടിൽ നമ്മളെല്ലാവരും വീട്ടിൽ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ അതങ്ങ് വളർന്നു പോകോളും. ജസ്റ്റ് ഒന്ന് കയറ്റി വിട്ടാൽ മതി. ഇതൊന്നും ഒരിക്കലും പോയില്ല ഈ സാധനമൊന്നും. കോവയ്ക്കൊന്നും ഒരിക്കലും പോകാത്തൊരു സാധനമാണ്. അപ്പം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു നമുക്കൊരു പെറ്റ് ഉണ്ടെങ്കിൽ ആരും കയറത്തുമില്ല, ഒന്നും എടുത്തൊന്നും പോകത്തില്ല. അപ്പം ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഒന്നുമില്ലാത്തതിനേക്കാളും ഭേദം എന്തെങ്കിലുമൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ തന്നെ. ചിക്കുവിന് പുറത്തോട്ട് പോകണമെന്നാണ് തോന്നുന്നത്. Truth Hitler, hello, hi, hello, എന്താണ് വിശേഷം? ചിക്കു വാടാ, നമുക്ക് അകത്ത് പോയിരിക്കാം, ബാ കം. നിന്റെ എല്ലാം തീരത്തി തിന്നോ അതോ കളഞ്ഞോ? വർത്താനം പറയുന്നുണ്ടോ ചിക്കു? ചിക്കു നിന്റെ എല്ലാം എവിടെ പോയി? എല്ലാം എന്തിയേ? എന്തിയേ? കണ്ടോ ചിക്കു വർത്താനം പറയുന്നേ, സെറ്റല്ലേ? സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടില്ല കേട്ടോ അവന് എല്ലാം എവിടെ കൊണ്ട് വെച്ചെന്നുള്ളത്. നിനക്കിനി വേണോ? ബാ ബാ, ഞാൻ എടുത്തുതരാം. ബാ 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 ബാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. സെറ്റ്. ആ കൂടിനകത്ത് ഇവിടെ കിടപ്പുണ്ടല്ലോ. ഇത് കഴിച്ചടാ. ഇത് കഴിച്ചില്ല ഞാൻ കാക്കയ്ക്ക് എടുത്തു കൊടുക്കും. ബാ അവിടെ ഈ കൂട്ടിലുള്ള കയറി കഴിച്ചേ. എടാ എടാ, എന്നാ കൂട്ടിലുള്ളത് ഞാൻ കാക്കയ്ക്ക് എടുത്തു കൊടുക്കാൻ പോവാ. നിനക്ക് വേണ്ടേ? നിനക്ക് വേണ്ടേ? ഞാൻ കാക്കയ്ക്ക് എടുത്തു കൊടുക്കാൻ പോവാ. ഇത് ഞാൻ കാക്കയ്ക്ക് കൊടുക്കാൻ പോവാ. നീ കൂട്ടിൽ എന്നാ കാക്ക കൊണ്ടുപോ, കാക്ക. അല്ല, ആ ആദ്യത്തെ എന്തി അമ്മേ? ആ ആദ്യത്തെ സാധനം എന്തി ഞാൻ കൊടുത്ത് അവൻ തിന്നോ? അത് ഞാൻ കണ്ടില്ല. അത് വീഡിയോ എടുത്ത. എവിടെ പോവാ? എടാ അത് പേരൊക്കെയാ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ദേ വാ വാ വാ, come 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 come, ഇവിടെ വാ, ഇവിടെ വാ. ചിക്കു മോനെ, ചിക്കു ഇവിടെ ഇരുന്നേ, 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 ഇരിക്ക് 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 ഇരിക്ക്. Good boy. ചിക്കനിലോട്ടോ നോട്ടം കേട്ടോ മുഴുവൻ. ചിക്കു എന്നാ എന്നാ കഴിച്ചോ. നീ ഇത് കഴിക്കുമെന്ന് എനിക്കൊന്ന് കാണണം. അല്ല, അവൻ ആദ്യത്തെ ചിക്കൻ എവിടെ കൊണ്ടിട്ടെന്നൊരു പിടിയില്ലല്ലോ. അതവൻ കഴിച്ചോ? ഞാൻ കണ്ടില്ല അവൻ കഴിക്കുന്നത്. എനിക്ക് വേണ്ട, കളിക്കാൻ കൊണ്ടുവരുവാണോ? എൻ്റെ അടുത്ത് തിരിച്ചു കൊണ്ടുവരുമോ? നോക്കി. എന്നാ ഒരു കാര്യം ചെയ്യ്, ചാടി പിടിച്ചോ, ചാടി പിടിച്ചോ. Good boy, good boy, good boy.
എടാ കഴിക്കടാ. വയറിൻ്റെ അസുഖം പോയില്ലേ നിന്റെ? വയറിൻ്റെ അസുഖം പോയിട്ടില്ല ചിക്കുമോനെ. അപ്പം ആ കഴിക്ക് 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 കഴിക്കാൻ നോക്കാം. എന്താ കാണിക്കാൻ പോണേന്നുള്ള നോക്കട്ടെ, എന്താ കാണിക്കാൻ പോണേ. നക്കിക്കൊണ്ടിരിക്കുക. ഞാൻ കൂട് വെക്കാത്ത എന്താന്ന് എല്ലാവരും ചോദിച്ചിട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് കൂട് വെക്കാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഇല്ല. ഇത് ഞങ്ങൾ ഇപ്പം ഇവിടെ വണ്ടി വെക്കണം, പിന്നെ അത്രേ ഉള്ളൂ പറമ്പൊക്കെ. ആ കുറച്ച് പറമ്പേ ഉള്ളൂ. അവിടെ നമുക്ക് കൃഷിയും കാര്യങ്ങളൊക്കെയാണ്, അവിടെ വെക്കാനില്ല. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കിണറാ, അവിടെ കുറച്ച് സ്ഥലമുള്ളൂ. അവിടെ കൂട് വെക്കാനുള്ള ഓപ്ഷൻ. അവിടെ വെയിലാണ്, ഭയങ്കര വെയിലായിരിക്കും. അവിടെ എന്തെങ്കിലും മരം ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഓപ്ഷൻ ഉള്ളത് ആ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ ഓപ്ഷൻ ഉള്ളത്. ആ അതുകൊണ്ട് ചിക്കുവിന് ഈ സാധനമാകുമ്പോൾ നമുക്ക് ഈ കൂട് ഞാൻ മേടിച്ച വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ആ കഴിക്കുന്നുണ്ടേ, കണ്ടോ, ചിക്കു സെറ്റായിട്ട് ഫുഡ് കഴിക്കുന്നു. അപ്പം ഞാൻ നേരത്തെ ഇവന് ഇതൊക്കെ വേവിച്ചായിരുന്നു കൊടുക്കുന്നത്. ഇപ്പം വേവിക്കുന്ന പരിപാടി നിർത്തി. പിന്നെ ചിലർ പറഞ്ഞേ പട്ടിയുടെ പല്ല് സ്ട്രോങ് ആണെങ്കിൽ ഇങ്ങനെയുള്ള ഫുഡ്സൊക്കെ കൊടുക്കണമെന്ന് ഇടയ്ക്ക്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. 2 ദിവസത്തേക്ക് ഫുഡ് ചിലപ്പോൾ കഴിക്കുകയില്ല. കാര്യം പറഞ്ഞാൽ ഇതിനു മുമ്പും ഞങ്ങൾ താമസിച്ചിടത്ത് ഇങ്ങനെ സ്ട്രീറ്റ് ഡോഗ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അതിനൊരു സ്ട്രീറ്റ് ഡോഗിൻ്റെ പേര് ചിക്കു എന്നാണ് ഇട്ടിരുന്നത്. ആ അതെ, അതുകൊണ്ട് തന്നെയാണ് ഇവനും ചിക്കു എന്ന് പേരിട്ടത്, നമ്മൾ അവൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ചിക്കു, അപ്പം അവിടെയുള്ള സ്ട്രീറ്റ് ഡോഗ്സ് നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ 2 ദിവസത്തേക്ക് അവർക്ക് വിശപ്പില്ല. ഇവനും അതുപോലെ തന്നെ എല്ലല്ലേ. കഴിച്ചു. ഇപ്പം വിശപ്പ് വന്നു തുടങ്ങി ഇപ്പോൾ. ഹായ് അശ്വതി, എന്തുകൊണ്ട് വിശേഷം? പാചകം ചെയ്ത് കൊടുക്ക്. എന്തോ പാചകം ചെയ്ത് കൊടുക്കണ്ടേ ചിക്കു? നീ വേണോ? ഇനി കഴിക്കുന്നോ? ചിക്കുവിന് കഴിക്കാൻ 2 ദിവസം വിശപ്പിനുള്ള സാധനം എൻ്റെ അകത്തിരിപ്പുണ്ട്. ഡാ വാ, വേണോ? എന്നാ അല്ല വേണ്ട, പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിക്കാം. വാ ഇങ്ങോട്ട് പോരെ. Come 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 come.
വാ, ഇവിടെ കിടന്നോ ഇനി. ആ കിടന്നോ. Sit, sit, sit. എടാ, അവിടെ കിടന്നോടാ. കിട്ടു. അമ്മ ഇവിടെ ഇരുന്ന് എന്തുവാ അമ്മ കഴിക്കുന്നത്? പേരയ്ക്ക. ആ, ഞങ്ങളുടെ വളരെ ചെറിയ കൃഷിയാണ്, വളരെ ചെറിയ കൃഷി, ഒന്നുമില്ല കൃഷി എന്ന് പറയാൻ. കഴിച്ചോ അമ്മ, കഴിച്ചോ.
പേരയ്ക്ക, കോവയ്ക്ക, പാവയ്ക്ക എല്ലാം കായ.
എല്ലാം കായ. പോയോ? അപ്പോൾ ശരി കേട്ടോ, എല്ലാവർക്കും ബൈ ബൈ. ഇതുവരെ ആരും ഞങ്ങൾക്ക് ലൈക്ക് ഇട്ട് തന്നില്ല കേട്ടോ. അപ്പോൾ എനിവേ ബൈ.